ഭാഷ കൊണ്ടും ശൈലി കൊണ്ടും ആചാരത്തനിമ കൊണ്ടും വേറിട്ട രാമായണ വിശേഷവുമായി ശ്രദ്ധേയരാവുകയാണ് കൊച്ചിയിലേയും പരിസര പ്രദേശങ്ങളിലേയും കൊങ്കണി സമൂഹം. റിപ്പോർട്ട്.
മലയാളത്തിലല്ലാതെ കൊങ്കണി ഭാഷയിൽ രാമായണം പാരായണം ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തെ നമുക്ക് കൊച്ചി പ്രദേശത്ത് കാണാനാകും. കേരളത്തിലെ കൊങ്കണി സമൂഹത്തിൽ നല്ലൊരു പങ്ക് തിങ്ങിപ്പാർക്കുന്ന പ്രധാന ഇടമാണ് മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി ഗോശ്രീപുരത്ത് രണ്ടായിരത്തിൽ പരം കൊങ്ങിണി കുടുംബങ്ങളാണുള്ളത്. ശ്രീ ഗോസ്വാമി തുളസീദാസ് ഹിന്ദിയിൽ രചിച്ച രാമചരിതമാനസം കൊങ്ങിണിയിൽ വിവർത്തനം ചെയ്ത ശ്രീ അനന്തഭട്ട്, അദ്ദേഹം ഇക്കൊല്ലം നമ്മുടെ കൂടെയില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് അദ്ദേഹത്തിന് ഈ ഏറ്റവും പ്രിയപ്പെട്ട ശ്ലോകമാണ് നമ്മളിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഹിന്ദിയിൽ നിന്നുള്ള കൊങ്കണി വിവർത്തനമാണ് ഇതിനായി ഈ വിഭാഗം വിശ്വാസികൾ ഉപയോഗപ്പെടുത്തുന്നത്. കൊച്ചി ഗോശ്രീപുരത്തെ കെ അനന്തഭട്ടാണ് ഹിന്ദിയിലുള്ള രാമായണ മാനസ ചരിതം കൊങ്കണി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ശ്ലോകമാണ് ഇവിടെ പാരായണം ചെയ്യുന്നതും വിവർത്തനം നൽകുന്നതും.
विदातनशी दितना विवेक गुणातु मन मेळता म्हणू लेक.
രാമചരിത മാനസത്തിന്റെ മാഹാത്മ്യം വർണ്ണിച്ചുകൊണ്ട് ഗോസ്വാമി തുളസിദാസ് പറയുന്നത് ഇപ്രകാരമാണ്.
रामचरितमानसाचे महात्म्य वर्णन करताना गोस्वामी तुलसीदास सांगता, आमगेले संकष्टाचे मुख्य कारण अविवेक. जसे संतरूपी हंस दूध आणि उदकाचे मिश्रणातुल्यान सुगुनू दूध मात्र ते पितात.
അനർത്ഥങ്ങൾ സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം അവിവേകമാണ്.
ഹംസങ്ങൾ എപ്രകാരമാണോ പാലും ജലവും ചേർന്ന മിശ്രിതത്തിൽ നിന്നും പാൽ മാത്രം വേർതിരിച്ചു കുടിക്കുന്നത്, അപ്രകാരം തന്നെ.
വിവേകശാലികളായ സജ്ജനങ്ങൾ ദോഷങ്ങളെ വെടിഞ്ഞ് ഗുണങ്ങളെ മാത്രം സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ പലവിധ അനർത്ഥങ്ങൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ രാമചരിത മാനസത്തിന് പ്രസക്തി വർദ്ധിക്കുകയുമാണെന്നും ഗോസ്വാമി തുളസിദാസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൊങ്കണി ഭാഷയിലുള്ള രാമായണം മറ്റു കുട്ടികൾക്ക് മുൻപാകെ പാരായണം ചെയ്തുകൊണ്ടും അതിന്റെ സന്ദേശം കുട്ടികൾ തന്നെ മലയാളത്തിൽ ശ്രോതാക്കൾക്ക് വിവരിച്ചു കൊടുക്കുന്നു എന്നതും ഇക്കൊല്ലത്തെ പ്രത്യേകതയാണ്. എന്തായാലും ഈ പുണ്യമാസത്തിൽ വളരെ നിഷ്ഠയോടെ ഈ കർമ്മം കൊങ്കണി സമൂഹം പൂർത്തീകരിക്കപ്പെടുന്നു. Joseph Martin, D D News, Kochi.